18 ലക്ഷം രൂപയ്ക്ക് ഒറ്റപ്പാലം ടൗണിനടുത്തൊരു വീട്. 18 ലക്ഷം രൂപയ്ക്ക് ഒറ്റപ്പാലം ടൗണിനടുത്ത് ഒരു വീട്. Tar road frontage, 1000 square feet, 2 bedroom, അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്, 5 കൊല്ലം പഴക്കം, ഓപ്പൺ വെല്ല് കിണർ, ഇതെല്ലാം അടക്കം വെറും 18 ലക്ഷം റുപ്യക്ക് ഒറ്റപ്പാലം ടൗണിൽ നിന്ന് വെറും 5 കിലോമീറ്ററിൻ്റെ പരിധിൻ്റെ ഉള്ളിൽ, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ ആണ് ഈ സ്ഥലം നിൽക്കുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു 400 മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ വീടായി. 4 സെൻറ്റ് സ്ഥലം, 1000 സ്ക്വയർ ഫീറ്റ്, ഓപ്പൺ വെല്ല് ഒക്കെ കൂടിയിട്ട് നല്ല പണി, നല്ല വർക്കോട് കൂടിയിട്ടുള്ളൊരു വീടാണ്. 2 ബെഡ്റൂമും ഒരു ഹാളും കിച്ചണും വർക്ക് ഏരിയ, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, അങ്ങനെ ഒക്കെ ആയിട്ടുള്ളൊരു വീടാണ്. ഉള്ളിൽ കൂടെ മുകളിലേക്കുള്ള ഗോവണിയുണ്ട്. കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ട്. കുറച്ച് വർക്കുകൾ ബാക്കിയെന്ന് പറഞ്ഞാൽ 2 ബെഡ്റൂമിൽ നിലം കാവിയാണ്. അതൊന്ന് ടൈൽസ് ഇട്ട് ഒന്ന് റീഫ്രഷ് ചെയ്ത് ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച പുതിയ വീടാണ്. വെറും 5 വർഷം മാത്രം പഴക്കമുള്ളൊരു വീടാണ്. ഇതിനാകെ പറയുന്ന വില 18 ലക്ഷം രൂപയാണ്. വെറും 18 ലക്ഷം രൂപയാണ് അവർ പറയുന്ന വില. നെഗോഷ്യബിളാണ്, എമർജൻസി സെയിലാണ്. എന്തെങ്കിലുമൊക്കെ കൈകാര്യങ്ങൾ ചെയ്യുകയാണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വ്യത്യാസങ്ങൾ വിലയിൽ മാറ്റിത്തരും. സമയം കൂടുതൽ വേണ്ടാത്ത പാർട്ടികളൊക്കെ ഉണ്ടെച്ചാൽ, ലോണല്ലാത്ത റെഡി ക്യാഷ് കൊടുത്ത് ബിസിനസ് എടുക്കാൻ താല്പര്യമുള്ള പാർട്ടികളുണ്ടെച്ചാൽ ഞങ്ങളെ വിളിക്കുക. 9447623786. വീടുകൾ വാങ്ങാനും വിൽക്കാനും യൂട്യൂബ് ചാനൽ പരസ്യപ്പെടുത്താനും എല്ലാം ഈ നമ്പറിൽ ബന്ധപ്പെടണം. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതാണ് പറഞ്ഞ കാവി എന്ന് പറഞ്ഞത്. നിലം ചുവന്ന ചായം അടിച്ചിട്ടുള്ള ഇതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത്യാവശ്യം സൈസുള്ള 12 12 റൂം സൈസൊക്കെ ഉള്ളതാണ്. ഇത് ബാത്റൂം. വീടിൻ്റെ ആൾക്കാരന്നെ ഇതിൻ്റെ വർക്കർമാരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് വൃത്തിയിൽ കെട്ടിയിട്ടുള്ള വീടാണ്. 2 ബെഡ്റൂമാണ്. അതിലൊരു ബെഡ്റൂമാണ് ഇപ്പോൾ ഈ കാണിച്ചത്. ഒരു ഡൈനിങ് ഹാളും ഉണ്ട്. ഉള്ളിൽ കൂടെ ഗോണിയുണ്ട്. ഇത് അടുത്ത റൂമാണ്. താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാ സാധനങ്ങളും മാറ്റിയിട്ട് വൃത്തിയാക്കിയിട്ട് കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. സൗകര്യങ്ങളുണ്ട്. വീടൊന്ന് റീഫ്രഷ് ചെയ്ത് ഒന്ന് പെയിൻ്റ് അടിച്ചിട്ട് ഒരു 1 ലക്ഷം രൂപ ചിലവാക്കിയാൽ നല്ല രീതിയിൽ നല്ല പുതിയ വീടുമായിട്ട് ഫീൽ ചെയ്യും. 18 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില പറയുന്നത്. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ഒരു 5.5-6 കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ. കയറിയിരിക്കാം, വന്നാൽ കയറിയിരിക്കാൻ പറ്റിയ സൗകര്യമില്ല. മുമ്പിൽ ടാർ റോഡാണ്, ഓപ്പൺ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക. വീടുകൾ വിൽക്കാനോ വാങ്ങാനോ ചെറിയ ബഡ്ജറ്റിലുള്ള വീടുകൾ ആവശ്യമുള്ളവരൊക്കെ ഞങ്ങളെ നമ്പറിൽ വിളിക്കുക. Okay, thank you.